ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി നാൽപ്പത്തി അഞ്ചാം ഭാഗം. സുലൈമാൻ നബി അലൈഹിസ്സലാം നേരിട്ട പരീക്ഷണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ജിന്നുകളും കുതിരകളും പക്ഷികളുമൊക്കെ അടങ്ങുന്ന വലിയ ഒരു സൈന്യ നിര തന്നെ ഉണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. സൂറത്ത് സ്വാദ് മുപ്പത്തിയൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സുലൈമാൻ നബിക്കുണ്ടായിരുന്ന കുതിരയെ, കുതിരകളെ അല്ലെങ്കിൽ കുതിര സൈന്യത്തെ, മേത്തരം കുതിരകളെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് ഉരിള അലൈഹി ബിൽ അശിയ്യി സ്വാഫിനാത്തുൽ ജിയാദ്, കുതിച്ച് പായാൻ തയ്യാറായി നിൽക്കുന്ന മേത്തരം കുതിരകൾ വൈകുന്നേരം അദ്ദേഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന സന്ദർഭം. രാജാവ് എന്ന നിലക്ക്, ഭരണാധികാരി എന്ന നിലക്ക്, സർവ സൈന്യാധിപൻ എന്ന നിലക്ക് ഈ പടയാളികളെയൊക്കെ അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് പരിശോധിക്കുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സുലൈമാൻ നബി അലൈഹിസ്സലാം അങ്ങനെ കുതിച്ചു പായാൻ തയ്യാറായി നിൽക്കുന്ന ഈ മേത്തരം കുതിരകളെ പരിശോധിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പരിശോധനക്കായി അവ വൈകുന്നേരം കൊണ്ടുവരപ്പെട്ടു. ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നി അഹ്ബബ്തു ഹുബ്ബൽ ഖൈരി അൻ ദിക്രി റബ്ബി, ഈ സമ്പത്തിനെ, ഈ അനുഗ്രഹത്തെ ഞാൻ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് എന്റെ നാഥനെ ഓർക്കുന്നത് കൊണ്ടാണ്, സ്മരിക്കുന്നത് കൊണ്ടാണ്. ഹത്താ തവാറത്ത് ബിൽ ഹിജാബ്, അങ്ങനെ ആ കുതിരകൾ കൺമുമ്പിൽ നിന്ന് മറഞ്ഞു. റുദ്ദൂഹ അലയ്യ ഫതഫിഖ മസ്ഹൻ ബിസ്സൂഖി വൽ അഅനാഖ്, അപ്പോൾ അദ്ദേഹം കൽപ്പിച്ചു, നിങ്ങൾ അവയെ എന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക. എന്നിട്ട് അദ്ദേഹം അവയുടെ കാലുകളിലും കഴുത്തുകളിലും തടവാൻ തുടങ്ങി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിചിത്രമായ പല വ്യാഖ്യാനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും.
കുതിരകളെ പരിചരിക്കുന്നതിലും അവയുടെ ഓട്ടവും അവയുടെ പ്രയാണങ്ങളുമൊക്കെ നിരീക്ഷിക്കുന്നതിലും വ്യാപൃതനായതുകൊണ്ട് സുലൈമാൻ നബി അലൈഹിസ്സലാം അസർ നമസ്കരിക്കാൻ മറന്നുപോയി. അല്ലെങ്കിൽ ആ സമയത്ത് നിർവഹിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ആരാധന മറന്നുപോയി. അങ്ങനെ സൂര്യൻ അസ്തമിച്ചു. അപ്പോൾ അദ്ദേഹം ഈ കുതിരകളെ തിരിച്ചു കൊണ്ടുവരാൻ കൽപ്പിക്കുകയും അങ്ങനെ വാളെടുത്ത് അവയുടെ കാലും കഴുത്തുമൊക്കെ വെട്ടി, ഇവയാണ് എന്റെ അള്ളാഹുവുമായുള്ള ബന്ധത്തിന് തടസ്സം, അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നതിൽ നിന്ന് എന്നെ തെറ്റിച്ചത് ഈ കുതിരകളാണ്, അതുകൊണ്ട് ഇവയെ വധിക്കണം, നശിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കഴുത്തും കാലുമൊക്കെ വെട്ടി അവയെ കൊന്നു എന്നാണ് ഒരു വ്യാഖ്യാനം. മറ്റൊരു വിഭാഗം പറയുന്നത് അദ്ദേഹം ഈ സൂര്യൻ അസ്തമിച്ചത് കൊണ്ട്, സൂര്യാസ്തമയം കൊണ്ട് അദ്ദേഹത്തിന് നമസ്കാരം അല്ലെങ്കിൽ ആരാധന നഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ റുദ്ദൂഹ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം സൂര്യചന്ദ്രന്മാരുടെയൊക്കെ നിയന്ത്രണമുള്ള മലക്കുകളോട് പറഞ്ഞത്രേ സൂര്യനെ മടക്കിക്കൊണ്ടുവരിക. അങ്ങനെ സൂര്യനെ മടക്കിക്കൊണ്ടുവരികയും അസറിന്റെ സമയം തിരിച്ചു വരികയും ഞാൻ നമസ്കരിക്കുകയും ചെയ്യട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതനുസരിച്ച് സൂര്യൻ തിരിച്ചു വരികയും അദ്ദേഹം ആരാധനയിൽ ഏർപ്പെടുകയും പിന്നെ സ്വാഭാവികമായും സൂര്യൻ അസ്തമിക്കുകയും ചെയ്തു എന്നാണ് മറ്റൊരു വ്യാഖ്യാനം. ഈ രണ്ട് വ്യാഖ്യാനങ്ങളും വളരെ വിചിത്രവും യാതൊരു അടിസ്ഥാനവുമില്ലാത്തതാണ് എന്ന് കാണാൻ സാധിക്കും. ഒരു പ്രവാചകൻ ഇങ്ങനെ കുതിരകളെ പരിലാളിച്ചുകൊണ്ട് അള്ളാഹുവിനെ മറക്കുകയും ആരാധനകൾ മറന്നുപോവുകയും ചെയ്തു എന്ന് പറയുന്നതിന് ഹദീസുകളിലോ ഖുർആനിൽ തന്നെയോ യാതൊരു അടിസ്ഥാനവുമില്ല. കേവല ഭാവനയിൽ വിരിഞ്ഞ ചില കഥകളാകാനേ സാധ്യതയുള്ളൂ. എന്നാൽ ഇത് സംബന്ധിച്ച് പ്രമുഖരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ നൽകുന്ന ഒരു ആശയം അല്ലെങ്കിൽ ഒരു വ്യാഖ്യാനം, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സന്നിധിയിൽ നല്ല ഈ സൈന്യത്തിൽപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സൈന്യത്തിൽപ്പെട്ട മേത്തരം കുതിരകളുടെ ഒരു നിര കൊണ്ടുവന്നപ്പോൾ ഇത് ഈ അനുഗ്രഹം എന്റെ വ്യക്തിപരമായ ക്ഷേമത്തിനോ സ്വാർത്ഥ താൽപര്യത്തിനോ വേണ്ടിയുള്ളതല്ല, ഇതെന്റെ നാഥന്റെ അള്ളാഹുവിന്റെ വചനത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയാണ് ഞാൻ ഇവയെ ഇഷ്ടപ്പെടുന്നത്. എന്നിട്ട് പിന്നെ അദ്ദേഹം ഈ കുതിരകളെ കണ്ണെത്താത്ത ദൂരത്തോളം പായിച്ചു. പിന്നീട് അവയെ തിരിച്ചു കൊണ്ടുവന്നു. സാധാരണ കുതിരയെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ ചെയ്യുന്നത് പോലെ കുതിരകളെ ഓടി പിന്നെ കുതിരകളെ തിരിച്ചു കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവന്ന് അവ പ്രയാണം നിർത്തിയപ്പോൾ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി അവയുടെ കഴുത്തുകളിലും കാലുകളിലുമൊക്കെ ഇങ്ങനെ തടവിക്കൊണ്ടിരുന്നു. ഇതാണ് ഖുർആനിന്റെ പ്രത്യക്ഷമായ വിശദീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഖുർആൻ പറഞ്ഞതിൽ നിന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാകുന്നത് ഇതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതിന് ഈ ആയത്ത് തുടങ്ങുന്നതിന് മുമ്പ് സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു പുകഴ്ത്തിയത് നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്, എത്ര നല്ല അടിമ, എത്ര ശ്രേഷ്ഠനായ ദാസൻ, തന്റെ നാഥനിലേക്ക് നിരന്തരം മടങ്ങുന്നവൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രശംസിച്ചതിന് ശേഷമാണ് ഈ കുതിരകളെ കൊണ്ടുവന്നതും അവയെ പായിച്ചതും തിരിച്ചു മടക്കിക്കൊണ്ടുവന്നതും തലോടിയതുമായ സംഭവം പറയുന്നത്. അത് അള്ളാഹുവിനോടുള്ള അദ്ദേഹത്തിന്റെ വണക്കവും വഴക്കവുമൊക്കെ സൂചിപ്പിക്കുന്നതാവാനേ സാധ്യതയുള്ളൂ. സൂറത്തു സാദിൽ പിന്നീട് ഒരു പരീക്ഷണത്തിന്റെ കാര്യമാണ് തുടർന്ന് പറയുന്നത്. മുപ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വലഖദ് ഫതന്നാ സുലൈമാന വഅൽഖൈനാ അലാ കുർസിയിഹി ജസദൻ സുമ്മ അനാബ്. സുലൈമാനെയും നാം പരീക്ഷിച്ചു, അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ ഒരു ശരീരം നാം കൊണ്ടിട്ടു, പിന്നെ അദ്ദേഹം ഖേദിച്ചു മടങ്ങി, പശ്ചാത്തപിച്ചു മടങ്ങി. ഖാല, അദ്ദേഹം പ്രാർത്ഥിച്ചു, റബ്ബിഗ്ഫിർ ലീ, എന്റെ നാഥ എനിക്ക് നീ പൊറുത്തു തരണമേ. വഹബ്ലി മുൽക്കല്ലാ യംബഗി ലി അഹദിൻ മിൻ ബഅദി, എനിക്ക് ശേഷം മറ്റാർക്കും കിട്ടാത്ത തരപ്പെടാത്ത ആധിപത്യം നീ എനിക്ക് നൽകണമേ. ഇന്നക അൻതൽ വഹാബ്, നീ തന്നെയാണല്ലോ എല്ലാം നൽകുന്നവൻ. ഇവിടെ എന്താണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ വിശദീകരിക്കുന്നത്, പറയുന്നത് എന്ന് കൃത്യമായി നമുക്ക് പറയാവുന്ന തരത്തിലുള്ള വിശദീകരണങ്ങൾ കുറവാണ്.
എന്തായിരുന്നാലും സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ശരീരം കൊണ്ട് പരീക്ഷിച്ചിട്ടുണ്ട്. ആ പരീക്ഷണത്തിലൂടെ തന്റെ അബദ്ധം മനസ്സിലാക്കി അദ്ദേഹം പശ്ചാത്തപിക്കുകയും മടങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. പക്ഷെ എന്തായിരുന്നു സുലൈമാൻ നബിക്ക് അള്ളാഹു നൽകിയ പരീക്ഷണം? അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ ജഡം നിക്ഷേപിക്കപ്പെട്ടു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് എന്നൊക്കെ അതിന്റെ വിശദ വിശദാംശങ്ങളിലും നേരത്തെ പറഞ്ഞതുപോലെ വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ നമുക്ക്, വ്യാഖ്യാനങ്ങൾ നമുക്ക് തഫ്സീറുകളിലൊക്കെ കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഒരു വ്യാഖ്യാനം, അദ്ദേഹത്തിന്റെ അശ്രദ്ധ കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ ശിക്ഷിക്കുന്നു. ഒരു ചെകുത്താൻ അദ്ദേഹത്തിന്റെ മോതിരം തട്ടിക്കൊണ്ടുപോകുന്നു. ആ മോതിരത്തിലാണ് അദ്ദേഹത്തിന്റെ ദിവ്യശക്തിയൊക്കെ ഉണ്ടായിരുന്നത്. മനുഷ്യനെയും ജിന്നിനെയും വായുവിനെയും പർവ്വതങ്ങളെയും ഒക്കെ നിയന്ത്രിക്കാൻ ഉപയോഗിച്ചിരുന്ന ആ ശക്തി അദ്ദേഹത്തിന്റെ ഈ മോതിരമായിരുന്നു. ഈ മോതിരം ഒരു ചെകുത്താൻ കൈക്കാ കൈക്കലാക്കിയതോടുകൂടി സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കഴിവുകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ പത്ത് നാൽപ്പത് ദിവസം ഈ ചെകുത്താൻ സുലൈമാൻ നബി അലൈഹിസ്സലാമായി അഭിനയിച്ച് ആ സിംഹാസനത്തിലിരുന്ന് ഭരണം നടത്തി. ആ സമയത്ത് ഒക്കെ അദ്ദേഹം അലഞ്ഞു നടക്കുകയായിരുന്നു. പിന്നീട് ഈ പിശാചിന്റെ നടപടികൾ കണ്ടപ്പോൾ രാജ്യത്തെ പ്രമാണിമാർക്കും അവിടത്തെ പ്രഗത്ഭന്മാർക്കും പണ്ഡിതന്മാർക്കുമൊക്കെ സംശയം ജനിച്ചു. അത് സുലൈമാൻ തന്നെയാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി അവർ തൗറാത്ത് കൊണ്ടുവന്ന് തുറന്നു വെച്ചു. അത് കണ്ടപ്പോൾ ചെകുത്താൻ പേടിച്ചോടി. ഓടുന്നതിനിടയിൽ കടലിൽ മോതിരം നഷ്ടപ്പെട്ടു. ആ മോതിരം ഒരു മത്സ്യം വന്ന് വിഴുങ്ങുകയും പിന്നീട് സുലൈമാൻ നബിക്ക് ആ മത്സ്യത്തെ കിട്ടുകയും അതിനെ പാകം ചെയ്യാനായി മുറിച്ചപ്പോൾ അതിന്റെ വയറ്റിൽ നിന്ന് മോതിരം ലഭിക്കുകയും അങ്ങനെ മോതിരം കിട്ടിയപ്പോൾ പഴയ പ്രതാപവും അധികാരവുമൊക്കെ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടുകയും ജിന്നുകളും മനുഷ്യരുമെല്ലാം അദ്ദേഹത്തിന്റെ കീഴിൽ വരികയും ചെയ്തു എന്നാണ് മറ്റൊരു കഥ. പല കാൽപ്പനിക കഥ പോലെ, ജിന്നിന്റെ കഥ പോലെയുള്ള ഒരു കഥയായിട്ടാണ് നമുക്ക് ഇതും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുച്ചൂടും അന്ധവിശ്വാസങ്ങൾ നിറഞ്ഞ കഥയാണ്. കാരണം സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്ത ഈ അധികാരം ഒരു മോതിരത്തിന്റെ ബലത്തിലായിരുന്നു എന്ന് ഖുർആനോ ഹദീസോ നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ല. മറ്റൊരു വിഭാഗം പറയുന്നത് സുലൈമാൻ നബി അലൈഹിസ്സലാമിന് പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷം ഒരു ആൺകുട്ടി ജനിച്ചു.
തന്റെ കാലശേഷം, സുലൈമാൻ നബിക്ക് ശേഷം ഈ കുഞ്ഞ് രാജാവായാൽ തങ്ങൾ അവന്റെയും അടിമകളാകേണ്ടി വരും എന്ന് ഈ ജിന്നുകളും ചെകുത്താന്മാരും ഭയപ്പെട്ടു. അതുകൊണ്ട് അവർ ഈ കുട്ടിയെ കൊന്നുകളയാമെന്ന് തീരുമാനിച്ചു. ഈ വിവരം സുലൈമാൻ നബി അറിയുകയും അദ്ദേഹം കുഞ്ഞിനെ മേഘങ്ങളിൽ ഒളിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മേഘങ്ങളിലാണ് ആ കുഞ്ഞ് വളരുന്നത്. ഇതാണ് സുലൈമാൻ നബിക്ക് നേരിട്ട ഒരു പരീക്ഷണം. ആ അങ്ങനെ മേഘങ്ങളിൽ കുട്ടിയെ ഒളിപ്പിച്ച് വളർത്തിയതിന് ശിക്ഷയായി അവസാനം ആ കുഞ്ഞിനെ മരിച്ച നിലയിൽ അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ കാണേണ്ടി വന്നു. ഇതാണ് മറ്റൊരു വ്യാഖ്യാനം. വേറെയും ഒരു വ്യാഖ്യാനമുണ്ട്. ഹദീസുകളിലൊക്കെ വന്ന സംഭവത്തെ ഉപജീവിച്ചുകൊണ്ടാണ് ആ വ്യാഖ്യാനമുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരു ദിവസം ഒരു രാത്രി ശപഥം ചെയ്തു, ഇന്ന് രാത്രി ഞാൻ എൻ്റെ എഴുപത് ഭാര്യമാരെ സമീപിക്കും, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യുന്ന ഓരോ മുജാഹിദിനെയും ഓരോ ഭാര്യമാരിൽ ജനിപ്പിക്കുകയും ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ ഇക്കാര്യം പറയുമ്പോൾ ഇൻഷാ അള്ളാ എന്ന് അദ്ദേഹം പറയാൻ മറന്നുപോയി. അതുകൊണ്ട് ഈ പത്തെഴുപത് ഭാര്യമാരിൽ ഒരു ഭാര്യ മാത്രമേ ഗർഭിണിയായുള്ളൂ. അങ്ങനെ അവൾ പ്രസവിച്ചു. പക്ഷെ അവൾ പ്രസവിച്ചത് ചാപ്പിള്ളയായിരുന്നു. ആ ചാപ്പിള്ളയെ സിംഹാസനത്തിൽ വയറ്റാട്ടി കൊണ്ടുവന്നു വെച്ചു. അതിനെക്കുറിച്ചാണ് ഇവിടെ ഖുർആൻ സിംഹാസനത്തിൽ വഅൽഖൈനാ അലാ കുർസിയിഹി ജസദൻ, അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ ഒരു ജഡം നാം കൊണ്ടിട്ടു എന്ന് പറയുന്നത് അതിനെക്കുറിച്ചാണ് എന്നും വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. ഇത് ഹദീസിന്റെ ബലത്തിലാണ് അല്ലെങ്കിൽ ഹദീസിന്റെ വെളിച്ചത്തിലാണ് ഈ വ്യാഖ്യാനമുള്ളത്. പക്ഷേ ഈ ഹദീസ് ചില ആളുകൾ ഇതിനെ വിമർശന വിധേയമാക്കിയിട്ടുണ്ട്. ബുഖാരിയും മുസ്ലിമുമൊക്കെ ഉദ്ധരിച്ച ഹദീസായ ആണെങ്കിൽ പോലും ചില പണ്ഡിതന്മാർ ഇതിന്റെ സാധ്യതയെയും സാധുതയെയും വിശകലന വിധേയമാക്കുകയും വിമർശന വിധേയമാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മനസ് മനസ്സിലാക്കാവുന്ന മറ്റൊരു വ്യാഖ്യാനം, തനിക്ക് ശേഷം തന്റെ മകൻ പിൻഗാമിയായി രാജാവായി ഭരണാധികാരിയായി വരണം എന്ന് സുലൈമാൻ നബി ആഗ്രഹിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ ഒരു ആഗ്രഹത്തെ അള്ളാഹു അദ്ദേഹത്തിനുള്ള ഒരു പരീക്ഷണമാക്കി നിശ്ചയിക്കുകയും കഴിവില്ലാത്ത കൊള്ളരുതാത്ത ഒരു യുവാവായി അദ്ദേഹത്തിന്റെ മകൻ വളരുകയും അങ്ങനെ കഴിവില്ലാത്ത ആ മകൻ സിംഹാസനത്തിൽ ഇരുന്നതിനെ പറ്റിയാണ്, അല്ലെങ്കിൽ അവൻ അങ്ങനെ കഴിവില്ലാതെ വളർന്നു വരുന്നതിനെ പറ്റിയാണ് ഈ പറഞ്ഞത് എന്നാണ് മറ്റൊരു വ്യാഖ്യാനം. എന്തായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ പരീക്ഷിച്ചിട്ടുണ്ട്. അതൊരു ജഡമുപയോഗിച്ചുകൊണ്ടാണ് പരീക്ഷണം നടത്തിയിട്ടുള്ളത്. ആ പരീക്ഷണത്തിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇനി എനിക്ക് എൻ്റെ പരമ്പരയിൽ രാജാധിപത്യം ആവശ്യമില്ല, തന്റെ ആഗ്രഹത്തിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങുകയും അള്ളാഹുവിനോട് മാപ്പ് തേടിക്കൊണ്ട് ഈ രാജാധിപത്യം എന്നോടുകൂടി അവസാനിക്കട്ടെ, എനിക്ക് ശേഷം ഇതുപോലെ രാജത്വം, ഇതുപോലെ അധികാരം എന്റെ സന്തതികളിൽ ഉണ്ടാവേണ്ടതില്ല, ആ ആഗ്രഹത്തിൽ നിന്ന് ഞാൻ പിൻവാങ്ങിയിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഖാല റബ്ബി ഗ്ഫിർലി വഹബ്ലി മുൽക്കൻ ലാ യംബഗി ലി അഹദിൻ മിൻ ബഅദി, എനിക്ക് ശേഷം മറ്റാർക്കും കൊടുക്കാത്ത ആധിപത്യം എനിക്ക് തരണം എന്ന് പറഞ്ഞത് എന്നാണ് മറ്റൊരു വ്യാഖ്യാനം. എന്തായിരുന്നാലും ഇങ്ങനെയുള്ള പല വ്യാഖ്യാനവും ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ പശ്ചാത്താപവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ പരീക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ഇതിൽ അവസാനം പറഞ്ഞ വ്യാഖ്യാനങ്ങളാണ് ഹദീസിന്റെ വെളിച്ചത്തിലുള്ളതും അതുപോലെ തന്നെ മറ്റു വ്യാഖ്യാനങ്ങളുമാണ് കൂടുതൽ യോജിക്കുക. അതല്ലാത്ത മറ്റ് അന്ധവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യാഖ്യാനങ്ങൾ തീർച്ചയായും തള്ളപ്പെടേണ്ടതും ഒഴിവാക്കേണ്ടതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ പരീക്ഷിക്കുകയും ആ പരീക്ഷണത്തിലൂടെ അദ്ദേഹം തന്റെ അബദ്ധം തിരിച്ചറിയുകയും അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്തു. അള്ളാഹു അത് അംഗീകരിക്കുകയും അദ്ദേഹത്തിന് കൂടുതൽ അധികാരങ്ങൾ നൽകുകയും അള്ളാഹു അദ്ദേഹത്തിന് കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകുകയുമാണ് ചെയ്തത് എന്ന് തുടർന്നുള്ള ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കാം. ഇൻഷാ അള്ളാഹ് ഈ സംഭവങ്ങളുടെ മറ്റു ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.